നമസ്കാരം. ഈ വ്യക്തി ജീവിതത്തിൽ ഈ നിമിഷം വരെ ദൈവം നമ്പരാനാണ് കണ്ടിട്ടുള്ള, കാണല്ലേ എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ വ്യക്തി ഇപ്പം ഞങ്ങളെക്കുറിച്ച് പരാതി കൊടുത്തിരിക്കുന്ന ഈ വ്യക്തി ഒരു ദിവസം എൻ്റെ ഫേസ്ബുക്ക് ആ ഫേസ്ബുക്ക് പേജിൻ്റെ താഴെ വന്നിട്ട് വിനീത് എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ താഴെ കുറേ കമൻറ്റ്.
തീര
അപ്പോൾ ഞാൻ ചോദിച്ചു, വൃത്തികേടെന്ന് പറഞ്ഞാൽ ഇയാളെ എന്നെ പീ എടാ അതല്ല, ഞാൻ വ്യക്തമായിട്ട് പറയട്ടെ പെരേര.
വൃത്തികെട്ട കമന്റ് അല്ലേ? നമ്മൾ ക്ലോസറ്റിൽ ഇരിക്കുന്ന കമന്റ് കിട്ടില്ലേ? ആ
അതായത് വൃത്തികെട്ട കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇയാളെന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് വിനീതിൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ താഴെ കമൻറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് എൻ്റെ പേജിൻ്റെ താഴെ കൊണ്ട് ഇടണമെന്നുള്ള കമൻറ്റ് ഞാൻ ചോദിച്ചു. അത് ഫേസ്ബുക്കിലൂടെ. ഏഹ് നിങ്ങളെ വല്ല പരാതിൻ്റെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കുന്നവർ. അപ്പോൾ അപ്പോൾ പറഞ്ഞു എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറയാം എൻ്റെ പേജിലേക്ക് ഇടണ്ട കേട്ടോ എന്ന് പറഞ്ഞു. അത് പിന്നെ ഇവർ കുറച്ചാൾ കഴിഞ്ഞ് എൻ്റെ സിനിമ റിലീസായി കോളനി എന്ന് പറഞ്ഞു. ആ സിനിമയുടെ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ എൻ്റെ താഴെ വന്നിട്ട് കുളിക്കില്ല, നനയ്ക്കില്ല, മുടി വെട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യമില്ല, നിങ്ങളെന്തിനാ അതിനകത്ത് ഇടപെടണമെന്ന് ചോദിച്ചു. ഇവരെന്താ ഇതെല്ലാം പറഞ്ഞ് പിന്നെ ശത്രുതയായി. പെരേരയുടെ പേജിൽ കയറിയിട്ട് ഞങ്ങളുടെ ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ താഴെ തെറി, പിന്നെ തീട്ടോ അല്ല തീട്ടോ അതിൻ്റെ പോസ്റ്ററുകളൊക്കെ വലിച്ചു വരില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നില്ല, ഒരു സ്ത്രീ ആണെങ്കിൽ ഇതുകൊണ്ട് വൃത്തിയുടെ പോസ്റ്റ് ഇടില്ല. അപ്പം അതെന്തോ ആയിക്കോട്ടെ. പിന്നെ ഈ സഹോദരി കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസാക്ഷിയോട് തന്നെ ചോദിച്ചു നോക്കുക, എന്നെ ജീവിതത്തിൽ കണ്ടിട്ട് പോലുമില്ല. നിങ്ങൾ നിങ്ങളെ ഉപദ്രവിച്ച ആ വ്യക്തി ആരാണോ ആ വ്യക്തിയെ കുറിച്ച് പറഞ്ഞ് നിയമ നടപടിക്ക് പോകുക, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇല്ലാത്ത ആളെ കയറ്റി വെച്ച് നിങ്ങൾ റീച്ച് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പോയിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് പരാതി ഉണ്ടാ നിങ്ങൾക്ക് ആ നടന്ന ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് സ്റ്റേഷനിൽ ചെന്ന് പറയാലോ. ഈ സോഷ്യൽ മീഡിയ പറഞ്ഞ ധൈര്യം മതിയായിരുന്നല്ലോ അവിടെ ചെന്ന് പറയാലോ, ഇല്ലേ? സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങൾ പറയാറുന്നല്ലോ, ഇന്ന വ്യക്തി ഇന്ന ചെയ്തു എന്നുള്ളത്. ശിക്ഷ അത് കുറേ നാൾ കഴിഞ്ഞിട്ടല്ല പറയേണ്ടത്. നിങ്ങളൊരു പതിനായിരം ചാനലുകാരെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞൊക്കെ ഞങ്ങൾ അറിഞ്ഞു, അതെന്തെങ്കിലും ആകട്ടെ. പക്ഷെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കണ്ടിട്ട് പോയില്ല. ഇതിൻ്റെ പേരിൽ ഇപ്പോൾ ഞങ്ങളൊക്കെ റോട്ടിൽ കൂടെ ഇറങ്ങി നടക്കുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവരോടൊക്കെ പറഞ്ഞു പറഞ്ഞ് മടുത്തു. പണ്ട് അത് പിന്നെ പറയാം, അതായത് പണ്ടും ഓരോ കേസുകളുണ്ടായപ്പോൾ അത് റിയ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി നമ്മുടെ പെരേരയായിട്ടുള്ളൊരു ഇതിനെക്കുറിച്ച് പണ്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. ഈയിടെ മെസ്സഞ്ചറിൽ വന്നിട്ട് മെസ്സേജ് അയച്ചേക്കൊണ്ട് റിയ സോറി കേട്ടോ, ആരൊക്കെ പറഞ്ഞു, മഞ്ഞപ്പത്രക്കാർ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത്. ഒന്ന് ഓർത്ത് നോക്കി, മഞ്ഞപ്പത്രക്കാർ പറഞ്ഞുകൊണ്ടാണ് പീഡിപ്പിച്ചതെന്ന്. അപ്പം അതുകൊണ്ട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് മെസ്സഞ്ചറിൽ മെസ്സേജ് ചെയ്യണം എന്നെ കേൾപ്പിച്ചു. ഇപ്പം നല്ല സൗഹൃദമാണ് ഇവർ തമ്മിൽ, ആയിക്കോട്ടെ, അത് നല്ല കാര്യം, സൗഹൃദമായിട്ട് പോട്ടെ. പക്ഷേ ഒരു കാര്യമുണ്ട്, പണ്ട് റിയ ഇത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ പേരിൽ ഒരുപാട് പേര് കളിയാക്കലും പരിഹാസമൊക്കെ ആയിരുന്നു, അനുഭവിച്ചതാണ് ഞങ്ങൾ. ഇപ്പോഴും എനിക്കൊന്നേ പറയാനുള്ളൂ, കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ സങ്കടമുണ്ട്. Alin Jose Perera, aarattu annan, ഞാൻ അല്ലേ, ഞങ്ങൾ മൂന്ന് പേര്. ബ്രൈറ്റും വിനീതും ഇവരറിയുന്നു പറയുന്നുണ്ട്. ഇവരറിയുന്നു പറയാം, അത് ഏത് രീതിയിലാണെന്ന് ഞങ്ങൾക്കറിയില്ല, വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല. വിനീത്, ബ്രൈറ്റ് ഇവരെന്തോ ഷോർട്ട് ഫിലിമിൻ്റെയോ എന്തൊക്കെ കാര്യത്തിന് വിനീത് വിനീത് എന്നോട് പറഞ്ഞില്ല. പക്ഷെ ബ്രൈറ്റ് പറഞ്ഞേ, വിനീത് എന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഇവളുടെ ഒരു കാമുകൻ, അവനായിട്ട് ആ വീട്ടിൽ പോയ ഉള്ളൊരു ബന്ധമുള്ളൂ എന്നാണ് വിനീത് പറയുന്നത്. അപ്പോൾ എന്താണിത്, ഹണി ട്രാപ്പാണോ?
ഹണി ട്രാപ്പാണെന്ന് തോന്നുന്നു. അതായത് ഓരോരുത്തരെ ക്യാൻവാസ് ചെയ്ത്. അപ്പോൾ ഞാൻ ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു, ഒരു കേസ് കൊടുത്ത സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. കേസ് കൊടുത്ത സ്ഥലത്ത് ചെന്ന് ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ അവരോട് ആ പോലീസുകാരോട് പറഞ്ഞു, സാറേ ഇതൊന്ന് അന്വേഷിക്കണം, ആണാണോ എന്നൊരു സംശയമുണ്ട്, പലരും പറയുന്നത് ആണാണോന്ന്, ആണ് വേഷം കെട്ടിയേക്കണാണെന്ന്. അത് നിങ്ങൾ ലേഡി പോ പോലീസിനോ ലേഡി ഡോക്ടറെ വെച്ചിട്ടൊന്ന് ചെക്ക് ചെയ്യണം. കാരണം അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇനിയും ഇതുപോലെ ഫേക്ക് കാര്യങ്ങൾ നടക്കും, അതായത് പലരെയും ട്രാപ്പ് ചെയ്യും. അപ്പോൾ അവർ പറഞ്ഞു നേരാണ് ഹണി ട്രാപ്പാണെന്ന് തോന്നണമെന്ന് പോലീസുകാരും പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങളവിടെ നിന്ന് ഞാൻ പെരേര് വന്നത്. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളൂ, കാരണം ഈ വാർത്തകൾ കേൾക്കുമ്പോൾ ഇപ്പോൾ അമ്മയുടെ വിഷയം കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി. നമ്മൾ പലരെയും മുകേഷ് ചേട്ടൻ, സിദ്ദിഖ് സാറ്, ജയ ജയസൂര്യ ചേട്ടൻ, അങ്ങനെ എല്ലാവരെയും നമ്മൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. പക്ഷെ എന്താ ഇതിന് ചിലപ്പോൾ ഒരു സത്യാവസ്ഥയല്ല എങ്ങനെ ഓർത്ത് നോക്കി, അവർ ആരോടും ഇങ്ങനെ ഇല്ല എന്ന് പറയുമ്പോൾ ജനങ്ങൾ തെറിയല്ലേ വിളിച്ചുകൊണ്ടിരിക്കണേ, അല്ലേ? തെറിയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണ് സത്യാവസ്ഥ ആരും അറിയുന്നില്ല. ഇപ്പം ഞങ്ങളുടെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായപ്പോൾ അല്ല വരെ നമുക്ക് ഈ കാര്യം മനസ്സിലായത്.
അതെ.
എനിക്ക് പറയാനുള്ള ഇത്രേ ഉള്ളൂ. കാരണം ഈ വ്യക്തിയെ ഞങ്ങൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അണ്ട് പെരേര എന്തോ വീഡിയോ കോൾ, തുണിയില്ലാണ്ട് വീഡിയോ കോൾ ചെയ്തു എന്ന് പറയുന്നുണ്ട്. വീഡിയോ കോൾ ചെയ്താലും ഓഡിയോ കോൾ ചെയ്താലും ഏത് കോൾ ചെയ്താലും ഇപ്പോൾ സൈബർ സെല്ലിന് എടുക്കാൻ പറ്റും. വാട്സപ്പിൽ ഹായ് വന്നാൽ എടുക്കാൻ പറ്റും, ആണോ ഇല്ലയോ? അതറിയില്ല അവർക്കൊന്നും. അപ്പോൾ അങ്ങനെ സൈബർ സെല്ലിൽ ഇവൻ്റെ നമ്പറിൽ നിന്ന് ഇവൻ്റെ രണ്ട് നമ്പറും പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഒരു കോൾ വന്നിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ ഇവർ പറഞ്ഞ ഡേറ്റിൽ അവരെവിടെയാണ് അവരെ ആക്രമിച്ചതെന്നുണ്ടെങ്കിൽ അവിടെ സി സി ടി വി ഉള്ള സ്ഥലങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, എടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഇവർ ചുമ്മാ കെട്ടിച്ചമച്ച് കുറേ കഥ ഉണ്ടാക്കുവാണെങ്കിൽ അത് മോശമാണ്. പിന്നെ aarattu annan ലോകം എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, അതിലുള്ളവരാണ് കേസ് കൊടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചതും. അതിനുശേഷം ഇതിന് ശേഷം കേസ് കഴിഞ്ഞ് ഇപ്പോൾ അവർ സപ്പോർട്ടല്ല എന്നൊക്കെ പറഞ്ഞ് അവർ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അവർ ഒഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് ആറാട്ടൻ ലോകത്തിലുള്ള കുറേ പേരൊക്കെ നമ്മളോട് ശത്രുത പോലെയൊക്കെയാണ് പെരുമാറുന്നത്. എന്താണെന്നറിയില്ല, ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്നിട്ട് തെറി വിളിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയണോണ്ടായിരിക്കും. എന്നാലും അവരതുകൊണ്ടായിരിക്കും, എന്തോ ആട്ടെ. അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നങ്ങളാണ് നടന്നുകൊണ്ടിരിക്കണതെന്ന് അറിയോ. അറിയില്ലാത്തൊരാൾ, ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തൊരു വ്യക്തി ഇത് പറഞ്ഞപ്പോഴാണ് വിഷമം തോന്നിയത്. വേറെ രണ്ട് വാക്ക് സംസാരിക്കുക, ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും.
ഏ ആ അനുഭവം പറഞ്ഞാൽ നമ്മൾ ആ കമൻറ്റ് ബോക്സിൽ മാത്രം നമ്മൾക്കെതിരെ കമൻറ്റ് ഇടുമായിരുന്നു. പിന്നെ വിനീത് എതിരെയൊക്കെ ആ വിഷയങ്ങളെടുത്ത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അങ്ങനെയാണ് ഈ വ്യക്തിയുടെ പേരൊക്കെ ശ്രദ്ധിച്ചത്. പിന്നീടാണ് നമ്മൾ ഈ നമ്മൾ സ്മാർട്ട് പിക്സ് മീഡിയ വന്നപ്പോഴാണ് ഈ വീഡിയോ വീഡിയോ കാണുന്നത്.
ഈ വ്യക്തിയെ കാണുന്ന വീഡിയോ മലയാളി വാർത്തയിൽ
മലയാളി വാർത്തയിലും വീഡിയോ മറ്റേ മറ്റേ മുഖമായിട്ടുള്ള മുഖം മുഖം മുഖസാദൃശ്യമായിട്ട് വന്ന് നിന്നിട്ടൊരു വീഡിയോ വൈറ്റ് കൊടുത്തിരുന്നു. പല ചാനലുകാരെയും വിളിച്ച് ചോദിച്ചു.
ഇപ്പോൾ ട്വൻറ്റി ഫോറിൽ വന്നപ്പോഴാണ് കൂടുതൽ ആളുകൾ കണ്ടത്.
പല ചാനലുകാരോടും അങ്ങോട്ട് പൈസ കൊടുത്ത് കൊടുക്കാനും ഇങ്ങോട്ട് പൈസ മേടിച്ചൊക്കെ ചെയ്യാനൊക്കെ നോക്കിയെന്ന് പറയുന്നുണ്ട്.
കാരണം ഇത് ഇവൻ്റെ അമ്മയാണെങ്കിലും എൻ്റെ അമ്മയൊക്കെ ആണെങ്കിലും വിളിച്ചിട്ട് എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട് അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കതൊന്നും അറിയണ്ട, മനസ്സിലായില്ലേ? ആരാണ് ആരാണ് ഞാൻ ഞങ്ങൾ പറഞ്ഞത് ഒരു ആണാണെന്ന രീതിയിൽ വരെ പറയണത്. കാരണം എന്ന് വെച്ചാൽ അവർ ആ രീതി ആ രീതിയിലാണ് പറഞ്ഞത്. വിഷമല്ലേ?
അതെ അതെ,
കാരണം നമ്മൾ പീഡിപ്പിച്ചത് ഇല്ലാത്ത കാര്യം.
നമ്മളവളെ അബ്യൂസ് ചെയ്തെന്നൊക്കെ പറഞ്ഞാണ് വാർത്ത വരുന്നത്. നമ്മൾ നമ്മളെ അബ്യൂസ് ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ ആരെയും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, താല്പര്യമില്ലല്ലോ. നമ്മൾ അബ്യൂസ് ചെയ്യാൻ പോയിട്ടൊരു റൊമാൻറ്റിക് ആയിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ട് പോലും ഇപ്പൊ പെൺകുട്ടികളോട് ഞാൻ ഇടപെടാ ഇടപെടാറില്ല.
ഇപ്പൊ അവരെ എന്തായാലും മാനനഷ്ടത്തിന് ഞങ്ങൾ കേസ് കൊടുക്കണം.
പിന്നെ എങ്ങനെയാണ് അബ്യൂസ് ഇങ്ങനെ ചെയ്യണ കാര്യങ്ങൾ പറയുന്നത്?
മാനനഷ്ടത്തിനാണെങ്കിലും കേസ് കൊടുക്കണം. കാരണം എന്താ, കേസ് കേസ് കൊടുക്കണം.
അതന്നെ മാനവശത്തിനെല്ലാവരും കേസ് കൊടുക്കണമെന്നാണ് പ്ലാൻ ചെയ്യണത് ഇപ്പൊ.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേര് വെറുതെ വലിച്ചെറിയേണ്ട കാര്യമൊന്നുമില്ല.
ഇപ്പൊ വിനീതാണെങ്കിലും മറ്റേ നമ്പറുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് വിനീത്. പക്ഷേ വിനീത് വേറെ ആക്ടിവിറ്റി ഒന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത് കേട്ടോ.
ഓ അതൊന്നും നമുക്കറിയത്തില്ല.
ആക്ടിവിറ്റി കെട്ടിയിട്ടില്ലെന്നൊക്കെ പറയുന്നുണ്ട്.
അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതൊക്കെ അവരന്വേഷിക്കട്ടെ.
പുള്ളിക്ക് മെയിൻ ഹൈക്കോർട്ടിലെ സുപ്രീം കോർട്ടിലെ വക്കീലിനെ ഇപ്പൊ വിളിച്ച് സംസാരിച്ചു, ഡീൽ ചെയ്തെന്നൊക്കെയാ പറയുന്നത്. അവര് കാര്യങ്ങൾ നീങ്ങുന്നത്. പിന്നെ അവർക്കെതിരെയൊക്കെ പെറ്റീഷൻ പോകുന്നുണ്ട്, അങ്ങനെയാണ് പറയുന്നത്.
എന്തായാലും നല്ല നിയമ നിയമത്തിന് മുമ്പിൽ വരട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ചേട്ടനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചായിരുന്നു അന്നൊരു ദിവസം നമ്മളെ നമ്മളെ പോയി പറഞ്ഞല്ലോ, ആ ചെന്ന് പറഞ്ഞല്ലോ നമ്മൾ ഒരുമിച്ച്.
ഇല്ല, വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല അന്ന് ഇല്ല അന്ന് വിളിച്ചിട്ടില്ല. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടല്ല, ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്തത്. ആ കാരണം എന്ന് വെച്ചാൽ വിളിച്ചിട്ടല്ല ഞങ്ങൾ ആറാട്ടനെ അണ്ണൻ ഈ സംഭവം അറിഞ്ഞപ്പോൾ നേരെ ആറാട്ടൻ ചെന്ന് ആറാട്ടൻ്റെ കാര്യം സ്റ്റേഷനിൽ പറഞ്ഞു.
ആ
ആറാട്ടൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ചെന്നു. കാരണം അപ്പോൾ ചിലർ പറഞ്ഞു ചിലർ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ പോകാൻ നേരത്തെ ചിലർ പറഞ്ഞു നിങ്ങൾ പോകണ്ട കേട്ടോ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചിടുന്നൊക്കെ പറഞ്ഞു.
ആർട്ടണ്ണൻ ഇപ്പൊ വീട്ടിൽ നിന്ന് മാറിയെന്നൊക്കെയാണ് കേട്ടത്, സ്വിച്ച് ഓഫ് ആക്കി വെച്ച്.
പക്ഷെ നമ്മൾ അങ്ങനെയൊക്കെ ഓർത്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കുകയുള്ളൂ. ഞങ്ങൾ ചെന്ന് കാര്യങ്ങൾ സാർമാരോട് പറഞ്ഞു. കാരണം ഒരിക്കലും കാണാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ ഏറ്റവും വലിയ ഫ്രോഡ് പരിപാടിയും തെണ്ടിത്തരം കാണിച്ചിരിക്കുന്ന ആരാണ്?
ഇപ്പൊ നമ്മൾക്ക് വേണമെങ്കിൽ ഫ്രോഡ് പരിപാടിയാ.
അല്ല, ഏറ്റവും കൂടുതൽ തെണ്ടിത്തരം കാണിച്ചിരിക്കുന്ന അവരാണ്, ഈ വ്യക്തിയാണ്.
ഇപ്പൊ നമുക്കൊരു കമന്റിലൂടെയെങ്കിലും അവരെ ഒരു പേര് പരിചയമുണ്ട്. പക്ഷെ aarattu annan വ്യക്തിക്ക് ഒരു പേര് കൂടിയിട്ടൊരു ഒരു ഒന്നും അറിയാത്തൊരു വ്യക്തിയെ കൂടി പെടുത്തിയേക്കണേണ്. മനസ്സിലായോ? നമുക്ക് നമ്മള് ഇങ്ങനെ ഓൺലൈനിൽ ഇങ്ങനെ കുറെ കമന്റ്സ് വരില്ല, അപ്പൊ റിപ്ലൈ കൊടുത്തെന്ന് പറഞ്ഞ് അതിന് എതിരെ നമുക്കെതിരെ ഇങ്ങനെ ഒരു കളി ഗെയിം കളിക്കുന്നത് ശരിയല്ല.
അതല്ലെന്നേ
കാരണം ഗൂഢാലോചനയും ഹണി ട്രാപ്പും അതിൽ ഒക്കെ പെടുത്തുന്നത് ശരിയല്ല. കാരണം സിനിമാക്കാരുടെ വിഷയത്തിൽ ഉടൻ തന്നെ അതിലെ കമന്റ് ബോക്സിലും hema committe വിഷയത്തിലും നമ്മൾ രണ്ടുപേരുടെയൊക്കെ പേരൊക്കെ വരുന്നുണ്ട്. Santhosh varkey അങ്ങനെ മുടി വളർത്തിയവരെയൊക്കെ പിടിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊന്നും ചെയ്യാത്ത സാഹചര്യത്തിൽ ഈ ഒരു വിഷയത്തിൽ നമ്മളെ
പെരേരെ, അതല്ല ഇവിടെ പറഞ്ഞ ഒരു കാര്യം പ്രത്യേകിച്ച് പറഞ്ഞാൽ നിർത്താം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത ഞങ്ങളെ ഇതിലേക്ക് വലിച്ചെറിച്ചതിൽ ഒരുപാട് ദണ്ണമുണ്ട്. കാരണം ഇവരുടെ പേരിലാണ് നടപടി എടുക്കേണ്ടത്, അല്ലേ?
ഈര പേര് പറയണ്ട, ഈര
അല്ലേ? ആ ഇര ഇരയായിക്കോട്ടെ, എന്നാ ഇവരുടെ പേരിലാണ് നിയമ നടപടി എടുക്കുന്നത്. കാരണം ഇല്ലാത്തൊരു പേരിലാണ് ഞങ്ങളുടെ പേരിൽ പോയിരിക്കുന്നത്. അതിന് പ്രിയപ്പെട്ടവരെല്ലാവരും ചേർന്ന് നടപടികൾ എടുക്കുക, അത് കാണുന്നവരൊക്കെ. കാരണം അവർ അവർ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്, കാരണം അവർ എന്തെങ്കിലും ചെയ്തിട്ടുള്ള വ്യക്തിയുടെ പേര് പറഞ്ഞ് അവരെ വിളിച്ച് സ്റ്റേഷനിൽ വിളിപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞ് സത്യാവസ്ഥ തെളിയിക്കണ്ടേ? അല്ലാണ്ട് ഇല്ലാത്തവരുടെ പേര് വലിച്ചെറിച്ചിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? അവർ പിന്നെ വാർത്ത ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് പേര് കൊടുത്തേക്കുന്നതാണ് പലരും പറയുന്നത്.
ആ വാക്ക് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇപ്പൊ ബ്രൈറ്റ് വിനീത് ഇപ്പൊ നിങ്ങൾക്കാണെങ്കിലും
ഒരാടിനെ പോലും കയറുകൊണ്ട് കെട്ട നിക്ക് എടാ നിങ്ങൾ പറ, ഒരാടിനെ പോലും കയറുകൊണ്ട് വലിച്ച് കെട്ടാൻ, അതല്ല, കയറ് വലിച്ചിട്ട് ഇങ്ങനെ കെട്ടാൻ പോലും പെരേരയ്ക്ക് കഴിവില്ല എന്ന് പെരേര പറഞ്ഞത് പേടിയാണ്.
ആടിനെ പട്ടിയാക്കാം, അത്രേ ഉള്ളു. അങ്ങനെ
ഏഹ് അങ്ങനെയുള്ള ഒരു പെരേര കെട്ടിയിട്ട് പിടിപ്പിച്ചു എന്നാണ് പറഞ്ഞത്.
അത് മാത്രമല്ല, പട്ടി, പൂച്ച, പല്ലി, പാറ്റ അങ്ങനെയൊക്കെ ഒരു വ്യക്തിയെ പേടിയുള്ള ഒരു വ്യക്തി.
എല്ലാത്തിനും പിന്നെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ പൂച്ചയൊക്കെ ഉണ്ടായിരുന്നു. പൂച്ചേനെ കണ്ട് പുള്ളി പേടിച്ച് ഓടുവായിരുന്നു. കാരണം അതുപോലൊരാളെ
അപ്പൊ അങ്ങനെ ഒരു വ്യക്തി, അങ്ങനത്തെ ഒരു ഞാൻ ഇങ്ങനത്തെ ഒരു പ്രവണതയിൽ ഏർപ്പെടുക അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സെക്സ് ചോദിച്ചെന്നൊക്കെ പറയുമ്പോൾ തന്നെ തെറ്റാന്ന് പറയാം എനിക്ക്.
എന്നാണ് പറയണത്. അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അവർ അന്ന് പ്രതികരിക്കും, പിറ്റേ ദിവസം പ്രതികരിക്കും. അപ്പോൾ അപ്പോൾ ഒന്നും നടന്നിട്ടില്ല.
ഇപ്പൊ ഞാൻ എൻ്റെ എൻ്റെ ഒരു ലൈഫിനെ പറ്റി ഞാൻ പറയാം. എൻ്റെ ലൈഫിൽ സിനിമാറ്റിക് ആയിട്ടുള്ളൊരു ഇടപെടലാണ് നടക്കുന്നത്. കാരണം സിനിമയായിട്ട് ഇടപെടുന്ന എല്ലാ സാഹചര്യങ്ങളിലും ഞാൻ പോകുന്ന പോകാറുണ്ട്. ഇപ്പോൾ ഉദ്ഘാടനത്തിനാണെങ്കിലും ഇപ്പോൾ റിവ്യൂവിനാണെങ്കിലും ഓരോ നടിമാരായിട്ടും പരിചയപ്പെടുക, ശരിക്കാണ്. അല്ലാണ്ട് ഈ നടിമാരെ ഫോൺ ചെയ്യുക, രാത്രി ഹലോ നമസ്കാരം അങ്ങനെ വിളിച്ച് ഞാൻ ശല്യപ്പെടുത്താറില്ല. Santhosh varkey അങ്ങനെയൊക്കെ ഇടപെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളങ്ങനെ പോലും നടിമാരായിട്ട് ഇടപെടാറില്ല. അങ്ങനത്തെ ഒരു വ്യക്തി നമ്മൾ ഇങ്ങനെ ഒരു കുടുക്കിൽ പെട്ട് പോകുന്ന പെടാ.
ഓക്കെ, എന്തായാലും എല്ലാവരും ഒരു തീരുമാനത്തിലെത്തുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് തെറ്റ് ചെയ്യാണ്ട് തെറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്, തെറ്റ് ചെയ്യാണ്ട് അനുഭവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ അതാണ്. പണ്ടൊരു കൊച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു പെൺകുട്ടി പോസ്റ്റ് പോസ്റ്റ് ഇട്ടപ്പോൾ ആ കുട്ടിയെ തെറി വിളിച്ചു. പിറ്റേ ദിവസം ആ കുട്ടി ഏതൊരു ലവറായിട്ട് പോണ കണ്ടിട്ട് ലവറായിട്ട് പോണ കണ്ടിട്ട് വീട്ടിൽ പറഞ്ഞതിൻ്റെ പേരിൽ വൈരാഗ്യം തീർത്താണ് വൈരാഗ്യം തീർത്താണ് ഇത് പറയട്ടാ.
ഇപ്പൊ ഒരു ആണ് കണ്ടില്ല, ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയാം. ആ
പണ്ടൊരു പോസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് പറ, പണ്ടൊരു പോസ്റ്റ് ഇട്ടു, ഒരു പെങ്കൊച്ച് ഒരാൾ ഒരു പയ്യൻ പീഡിപ്പി ഒരു പയ്യൻ പീഡിപ്പിച്ചു എന്നുള്ളത്.
എത്ര വർഷം മുമ്പ്
അപ്പോൾ ആ പീഡിപ്പിച്ച ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ആൾക്കാർ തെറി വിളിച്ചു ഈ പയ്യനെ. പിറ്റേ ദിവസം മൊഴി മാറ്റി പറഞ്ഞു, അതായത് എന്തോ ചെക്ക് ചെയ്തപ്പോൾ അങ്ങനെ ഇല്ല, ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ. അപ്പോൾ പറഞ്ഞു ഞാനിങ്ങനെ എൻ്റെ വീട്ടിൽ എൻ്റെ കാമുകനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ തെറി വിളിച്ച പലരും വന്നിട്ട് ഞങ്ങൾക്ക് അറിയാമായിരുന്നു മോനെ, മോൻ അങ്ങനെ ചെയ്യില്ല എന്നറിയാമെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഇയാളെന്നാ ആ പുള്ളീനെ തെറി വിളിച്ചതല്ലേ എന്ന് പറഞ്ഞിട്ട് സ്ക്രീൻഷോട്ട് വരെ അവിടെ എടുത്തിട്ടു. അതാണ് ജനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ആദ്യം എന്തും വിശ്വസിക്കും. പിന്നെ പിന്നെ അല്ല പിന്നെ തെറ്റല്ല എന്ന് വിചാരിക്കുമ്പോൾ എന്താണ്, തെറ്റല്ല എന്ന് വിചാരിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യും.
ഒരു എക്സാമ്പിൾ പറഞ്ഞ
ഇതാണ്. പിന്നെ ഇവൻ്റെ ഒരു കേസ്, റിയയുടെ കേസ് ഞാൻ പറഞ്ഞില്ലേ, റിയ പണ്ട് പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്തോരം അനുഭവിച്ചു പീഡന വീരെന്ന് പറയും.
ആ
ഇപ്പം റിയ ഈയിടെ ഒരു വോയിസ് ഇട്ടേക്കാണ് അവൻ്റെ മെസ്സഞ്ചറിൽ, എന്നാ ഞാനങ്ങനെ പറഞ്ഞ ആരോ മഞ്ഞപ്പത്രം എന്തൊക്കെയോ ഇതിലാണ് അല്ലേ അരിൽ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ക്ഷമിക്കുക, എന്നാ സോറി എന്നൊക്കെ പറഞ്ഞു.
വീണ്ടും കാണാന്നൊക്കെ പറഞ്ഞ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ്.
ആ വീണ്ടും കാണാൻ കൊല്ലും ഞാൻ. അപ്പോൾ ആ രീതിയിൽ, അപ്പോൾ എന്താണെന്നറിയോ ആ രീതിയിൽ. അപ്പോൾ ഒന്ന് ഓർത്തേക്ക്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ആൾക്കാർ ഈ ഇട വരെ മെസ്സേജ് അയച്ചായിരുന്നു, ഒന്നും ചെയ്യാത്ത ഞങ്ങളൊക്കെ പിടിച്ചതിലേക്ക് ഇട്ടായിരുന്നു. അപ്പം എന്തായാലും ഇത് ഒരു ഈ നിയമക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെടണം. കാരണം ആവശ്യമില്ലാത്ത കാര്യമാണ് ഇതിൻ്റെ പേരിൽ.
ഇപ്പൊ ഈ റിയയുടെ വാർത്ത അറിഞ്ഞപ്പോ തന്നെ അമൃതയുടെ സെറ്റിൽ നിന്ന് aarattu annan ഇറങ്ങിപ്പോയി. aarattu annan ഞാനാണ് അമൃതയുടെ സ്റ്റുഡിയോയിൽ പോയി അമൃതയിൽ പ്രോഗ്രാം ചെയ്യാൻ പോയത്. അപ്പോൾ എനിക്ക് പിന്നെ പോർട്ടേബിൾ എന്ന് പറഞ്ഞ് നമ്മളെ പ്രോഗ്രാം ചെയ്തു.
ഓക്കെ
കാരണം എനിക്കൊരു കലാരംഗത്ത് ശോഭിക്കണമെന്നൊരു ആഗ്രഹമാണ്. അതുകൊണ്ട് ഓരോ പ്രോഗ്രാംസും ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി പറയാനുള്ളത്, ഇപ്പൊ ഈ വാർത്തകളൊക്കെ വരുന്നെങ്കിലും നമ്മുടെ പ്രോഗ്രാംസും ഇനി സപ്പോർട്ട് ചെയ്യണം. കാരണം ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡിലൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്. അത് അനുസരിച്ച് അടുത്ത സെവൻത്തിനും എയ്ത്തിനും റിലീസാണ്, കാണാം.
ഓക്കെ എന്തായാലും ഓണത്തിനിടയ്ക്ക് പുട്ടുവച്ചാണ് പെരേര നടത്തുന്നത്, നടത്തിക്കോട്ടെ. എന്തായാലും പ്രിയമുള്ളവരെ, ഈ വ്യക്തിയെ ഞങ്ങൾ കണ്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
ഞാനും പെരേര് ആറാട്ടനും ആറാട്ടനും അല്ലേ ആറാട്ടനും ഇതിൽ ബ്രൈറ്റും വിനീതും ജസ്റ്റ് അറിയാമെന്ന് പറയുന്നുണ്ട്.
ഇപ്പൊ മുഖത്ത് ചിരി വരുന്നുണ്ടെങ്കിലും മനസ്സിൽ സങ്കടമാണ്. ജസ്റ്റ് അറിയാം, നമ്പറുണ്ട്, സംസാരിച്ചിട്ടുണ്ടെന്ന് പറയണ്ട, അല്ലാണ്ട് ബാക്കിയൊന്നും അറിയില്ല.
അതിനെക്കുറിച്ച് ആ അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക, അന്വേഷിക്കുക.
ഈ ബ്രൈറ്റിനെയും ഇതിനെയും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടില്ലെന്നാണ് ഇതുവരെ പറഞ്ഞത്. അത് എന്താന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പാടില്ല.
ഓക്കെ ഓക്കെ അറിയില്ല.
കാരണം ഒന്നാം പ്രതി വിനീതാണ്, ഇതുവരെ ഫോൺ കോൾ എത്തിയിട്ടില്ലെന്നാ പറഞ്ഞത് പോലീസ്.
ഓക്കെ, അതൊക്കെ അവരുടെ കാര്യം, നമ്മുടെ കാര്യം നമ്മൾ പറഞ്ഞു. കാരണം ഈ വീഡിയോ കാണുവാണെങ്കിൽ സഹോദരി നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുക
പിന്നെ അനാവശ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ പ്രക്ഷോഭം ഉണ്ടാവും.
നിങ്ങൾ ചിന്തിക്കുക. കാരണം എന്തെങ്കിലും രീതിയിൽ നിങ്ങളുടെ നിങ്ങൾ ഞാൻ കണ്ടിട്ട് പോലുമില്ല.
ഇപ്പൊ എൻ്റെ നാട്ടുകാർ, എൻ്റെ ബന്ധുക്കൾ അത്ര സപ്പോർട്ടില്ലെങ്കിൽ കൂടി കുറച്ച് പേര് ശത്രുക്കളുണ്ട് ബന്ധുക്കളിൽ, അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അച്ഛനും.
മനസാക്ഷിയോട് ചോദിച്ചു നോക്കുക.
പക്ഷേ നാട്ടുകാരിൽ പലരും നമ്മളെ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന കുറേ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പൊടി പിടിച്ച് പ്രക്ഷോഭം നടത്തും, ആളെ അറസ്റ്റ് ഉണ്ടായ അത് മാത്രം പറയുന്നു.
ഓക്കെ, thank you. എന്തായാലും അത് നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ, സത്യം ജയിക്കട്ടെ.